എന്താണ് മെൻസ്ട്രൽ ഹൈജീൻ അല്ലെങ്കിൽ ആർത്തവ ശുചിത്വം? സ്ത്രീകളുടെ എല്ലാ മാസവും സംഭവിക്കുന്ന ഒരു റൂട്ടീനാണ് പീരിയഡ്സിന്റെ ഒരു 3 തൊട്ട് 4-5 ദിവസം വരെ ബ്ലീഡിങ്, കൂടി വന്ന 7 ദിവസം വരെ ഉണ്ടാവുന്ന ആ ബ്ലീഡിങ്. ഇത് ശരിക്കും കുറേ ഇതിനെ പറ്റിയിട്ടുള്ള കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ഇത് ദുഷിച്ച രക്തമാണ്, വിഷമാണ്, ശരീരത്തിൽ നിന്നാൽ ശരീരത്തിനെ ആരോഗ്യത്തിനെ ബാധിക്കും, ശരീരത്തിന്റെ ഉള്ളിൽ നിന്നാൽ അത് കൂടുതൽ തടി ഉണ്ടാക്കും, മുന്നോട്ട് കുട്ടികളുണ്ടാകാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഗർഭപാത്രത്തിൽ മുഴ വരാൻ സാധ്യതയുണ്ട്, ഇത് കാരണം വേറെ അസുഖങ്ങൾ ശരീരത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ തെറ്റിദ്ധാരണയാണ്. ഗർഭപാത്രത്തിനുള്ളിലെ ലൈനിങ് എന്ന് വെച്ചാൽ കുട്ടി ഉണ്ടാവുമ്പോൾ അവിടെ അതിനിരിക്കാൻ വേണ്ടിയിട്ടുള്ള ലൈനിങ് ആണ് ഈ പീരിയഡ്സിന്റെ ബ്ലഡായിട്ട് പുറത്തു പോകുന്നത്. അത് ആക്ച്വലി ബ്ലഡ് അല്ല, എൻഡോമെട്രിയൽ ലൈനിങ് അല്ലെങ്കിൽ ഗർഭപാത്രത്തിനുള്ളിലത്തെ ലൈനിങ് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ രക്തം എല്ലാ മാസവും ഏകദേശം 21 തൊട്ട് 35 ദിവസത്തെ ഒരു ഫ്രീക്വൻസിയിൽ, എന്ന് വെച്ചാൽ ഇന്ന് പീരിയഡ്സ് ആയാൽ അടുത്ത പീരിയഡ്സ് പൊതുവെ 28 ദിവസത്തിലാണ് ആവാറ്. അതിൽ നിന്ന് ഒരു 7 ദിവസം കുറഞ്ഞോ 7 ദിവസം അങ്ങോട്ട് കൂടിയോ 35 ദിവസം വരെ ആണെങ്കിലും നോർമൽ എന്ന് പറയാം. ഇതിനെക്കാട്ടിലും മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പീരിയഡ്സിൽ എന്തോ തെറ്റുണ്ട്. സ്ത്രീകൾ അല്ലെങ്കിൽ ഈവൻ ചെറിയ കുട്ടികൾ എന്ന് വെച്ചാൽ പീരിയഡ്സ് ആയ കാലം തൊട്ട് അവർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളിൽ മെൻസ്ട്രൽ ഹൈജീനാണ്. അവർ ഈ തുണി, വൃത്തിയില്ലാത്ത തുണി, ഉപയോഗിച്ച തുണി തന്നെ പിന്നെയും പിന്നെയും ഉപയോഗിക്കുക, വേറെ ആൾക്കാർ ഉപയോഗിച്ച തുണി ഉപയോഗിക്കുക, അത് കറക്റ്റായിട്ടുള്ള മെത്തേഡിൽ യൂസ് ചെയ്തില്ലെങ്കിൽ, കറക്റ്റ് സമയത്തിന് അത് മാറ്റിയില്ലെങ്കിൽ, വൃത്തി ശരിയായിട്ട് നോക്കിയില്ലെങ്കിൽ പ്രശ്നങ്ങൾ കാരണം ഈ ബ്ലഡിന്റെ അവിടെ നിന്ന് ലോക്കൽ ഇൻഫെക്ഷൻസും അത് ഗർഭാശയത്തിനുള്ളിലേക്ക് ഇൻഫെക്ഷൻസ് കയറ്റാൻ ചെറിയൊരു റിസ്ക് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാലത്താണെങ്കിൽ മെൻസ്ട്രൽ കപ്പും അങ്ങനത്തെ പുതിയ പുതിയ തരത്തിലെ പാഡ്സും കുറേ ആധുനിക സങ്കേതങ്ങൾ കുറേ ഉണ്ട്. ഈ പറയുന്ന മെൻസ്ട്രൽ പ്രോബ്ലംസ് നമുക്ക് ഒരു പ്രോബ്ലം ഇല്ലാതിരിക്കാനുള്ള കുറേ മെത്തേഡ്സ് ഉണ്ട്. ഇതൊക്കെ ഹെൽത്തിയർ മെത്തേഡ്സ് ആണ്. Using of menstrual cup is healthy. അത് പെർട്ടിക്കുലർ അവനവനെ പറ്റിയ സൈസിന് യൂസ് ചെയ്യാന്ന് മാത്രം. പിന്നെ പാഡ് അത് റെഗുലറായിട്ട് യൂസ് ചെയ്യണമെന്ന് മാത്രമല്ല, അത് കറക്റ്റ് ടൈമിൽ ചേഞ്ച് ചെയ്യുകയും വേണം. ഓവർഫ്ലോഡ് അല്ലെങ്കിൽ ഭയങ്കര ഓവർ സ്റ്റെയിൻഡ് അല്ലെങ്കിൽ കൂടുതൽ നേരം അത് വെറ്റായിട്ട് നിൽക്കുന്നതും ചീത്തയാണ്. അപ്പോൾ പീരിയഡ്സിനെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ പൊതുവെ മാറ്റുക. ഇത് നല്ലൊരു ശരീരത്തിൻ്റെ നല്ലൊരു യൂട്രസിനുള്ളിലത്തെ ലൈനിങ് പോകാന്നുള്ളൂ, അത് വിഷമോ ചീത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക, ഫീമെയിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. Thank you.